Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മുടെ മുഖത്തിന് നാച്ചുറലായിട്ട് നല്ലൊരു ഗ്ലോ കിട്ടാനും നിറം വയ്ക്കാനും ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ ഇത്. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു റെമഡി നമ്മൾ തയ്യാറാക്കുന്നത്. ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു റെമഡി ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഈ ഒരു സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും വേണ്ട, ഇതിൻ്റെ പകുതി മതി. അപ്പോൾ ഇത് നന്നായി കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തക്കാളി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാൻ സഹായിക്കും. ഫസ്റ്റ് യൂസിൽ തന്നെ വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പൊക്കെ മാറിക്കിട്ടും. പിന്നെ ഓപ്പൺ പോഴ്സ്, മുഖക്കുരു, മുഖത്തെ പാടുകൾ ഇതൊക്കെ മാറിക്കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പം ഞാനിവിടെ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു തക്കാളി കളയാതെ എടുത്ത് വെച്ചാൽ നമുക്കത് വെച്ച് സ്ക്രബ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും തക്കാളിയുടെ ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കോഫി പൗഡറാണ്. ഏതെങ്കിലും ഒരു കോഫി പൗഡർ ആഡ് ചെയ്യുന്നതിന് പകരമായിട്ട് കുറച്ച് തരിതരിപ്പുള്ള കോഫി പൗഡർ എടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്കിന്നെ നന്നായിട്ടൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യും. നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ AVTയുടെ കോഫി പൗഡറാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം കോഫി പൗഡറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോഫി പൗഡർ നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് റിമൂവ് ആക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ടും ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഫ്രീ റാഡിക്കൽസ് കൊണ്ടുണ്ടാകുന്ന ഡാമേജ്, സ്കിന്നിലുണ്ടാകുന്ന ഡാമേജ് പരിഹരിക്കാനായിട്ടും ഏറ്റവും നന്നായിട്ട് സഹായിക്കും. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും ടാനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആക്കാനായിട്ടും നമ്മുടെ മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ടൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാനിവിടെ കാപ്പിപ്പൊടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കണം. അത് ഓപ്ഷണലാണ്. നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആണെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. ഇത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഡ്രൈനെസ് മാറുന്നു മാത്രമല്ല, ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല ബ്രൈറ്റ്നസ് ഉണ്ടാവാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് അടുത്തതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഗ്ലിസറിൻ അല്ലെങ്കിൽ തേനാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി.
നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ തേൻ എടുക്കുന്നതിനേക്കാളും നല്ലത് ഗ്ലിസറിൻ എടുക്കുന്നതാണ്. പിന്നെ ഗ്ലിസറിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് തരാനുള്ള ഒരു കഴിവും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ തേൻ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേനാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഒലിക്കുന്ന ഒരു പരുവത്തിലേക്ക് ഇത് മാറിപ്പോവരുത്. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു എക്സ്ഫോളിയേറ്റിംഗ് പാക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. തണുപ്പ് കാലത്തൊക്കെ പ്രത്യേകിച്ചും സ്കിന്ന് ഡ്രൈ ആയിട്ട് സ്കിന്ന് ഡള്ളായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെയുള്ള എക്സ്ഫോളിയേറ്റിംഗ് പാക്കൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് വരും. പുതിയ സ്കിൻ സെൽസ് ഉണ്ടാവാനും സ്കിന്നിന് നല്ലൊരു ഫിനിഷ് ആയിട്ടുള്ള ലുക്ക് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഫേസ് വാഷ് ചെയ്യുക, അതിനുശേഷം നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണെങ്കിൽ അവർക്ക് തക്കാളി സ്യൂട്ടായിക്കൊള്ളണമെന്നില്ല, അങ്ങനെയുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി നിങ്ങളുടെ മുഖമൊക്കെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് വെച്ച് നിങ്ങളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാറ്റി വെച്ച ആ ഒരു തക്കാളി വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുത്താലും മതി, അതല്ലെങ്കിൽ ഇതുപോലെ കൈ വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുത്താലും മതി. വളരെ പതുക്കെ മാത്രം ചെയ്ത് കൊടുക്കുക. പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ള ഭാഗങ്ങളിൽ കുറച്ച് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് സ്ക്രബ് ചെയ്യുന്നതും കുറച്ചും കൂടെ എഫക്റ്റീവാണ്. അപ്പോൾ ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. സ്ക്രബ് 1-2 മിനിറ്റ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ സ്ക്രബ് ചെയ്യാതിരിക്കുകയും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ കഴുത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കഴുത്തിലുണ്ടാകുന്ന ആ ഒരു ഡിസ്കളറേഷൻ മാറിക്കിട്ടാനും കഴുത്തിൽ ആ ഒരു കറുപ്പ് കളറൊക്കെ മാറിക്കിട്ടാനും ഒക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാൻ എൻ്റെ കൈ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് സ്കിന്ന് നല്ല സ്മൂത്തായ ഫീൽ കിട്ടുന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു എക്സ്ഫോളിയേറ്റിംഗ് മാസ്കാണിത്. അല്ലാത്ത നോർമൽ സ്കിന്നുള്ളവർക്കും ഏറ്റവും നന്നായിട്ട് വർക്കാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്കിന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കാനും സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടാനും കരിവാളിപ്പ് മാറാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു എക്സ്ഫോളിയേറ്റിംഗ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.